എല്ലാവരും റമളാനെ വളരെ ആദരിക്കും. അത്താഴം കഴിഞ്ഞ് പള്ളിയിൽ ജമാഅത്തിന് വരും. സുബഹി നിസ്കരിച്ച ഉടനെ പലരും കിടന്നുറങ്ങും. അതിന് പകരം സുബഹിന്റെ ശേഷം ഹജ്ജ് ചെയ്യണം. അതെങ്ങനെ റമദാനിൽ ഹജ്ജ് ചെയ്യുക? ഹജ്ജിന്റെ മാസമല്ലല്ലോ. ഹജ്ജിൻ താമ്മ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു അമലുണ്ട്. അതെന്താണ്? സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ജമാഅത്തായി സുബ്ഹി നിസ്കരിച്ച് അതിനുശേഷം മറ്റ് സംസാരങ്ങളൊന്നും കടക്കാതെ ദിക്റും ഖുർആനോത്തുമൊക്കെയായി, ഇൽമ പറയലായാലും അതും ദിക്റിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു ഉയർന്ന് രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ച്, സലാത്ത് ദുഹ എന്നോ സലാത്ത് ഇഷ്റാഖ് എന്നോ എന്ത് പേര് പറഞ്ഞാലും രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ പോയാൽ ഒരു ഹജ്ജിന്റെ, പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് 30 ദിവസം 30 ഹജ്ജിയ പ്രതിഫലം സമ്പാദിക്കാൻ ഈമാനുള്ള മുഅ്മിനീങ്ങൾ സുബ്ഹിന്റെ ശേഷം ഉറങ്ങാതിരിക്കണം. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാം.